കല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തും നാഹാസാഹിബ് ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമും സംയുക്തമായി പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച വായനാ പക്ഷാചരണ സമാപനവും എസ്എൽസി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിഷയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തും നഹാസാഹിബ് ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമും സംയുക്തമായി പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച വായന പക്ഷാചരണ സമാപനവും എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും ആനണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു ഇവിടെ പ്രിയപ്പെട്ട കുട്ടികൾ നിങ്ങൾ നിങ്ങളുടെ ജീവിത രക്ഷകളിലേക്കുള്ള പ്രയാണത്തിൽ ആ യാത്ര നിങ്ങൾക്ക് ഒരു ഒരു പ്രോത്സാഹനം എന്ന നിലയിലാണ് ലൈബ്രറി ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത് കുറെ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ ഇവിടെ എന്ന് പ്രിയപ്പെട്ട കുട്ടികൾ നിങ്ങളുടെ വേണ്ടറിയപ്പെടാൻ പോകുന്നത് അപ്പോ അങ്ങനെ ഭാഗിയുടെ ഒരു പ്രതീക്ഷ എന്നുള്ള നിലയിൽ തന്നെയാണ് ലൈബ്രറി ഒരു സ്ഥാപനം നിങ്ങളെ ഈ ഒരു പൊതുവേദിയിൽ വിളിച്ചു നോക്കുകയും ഇത്തരം ഒരു ആദരവ് നൽകുകയും ചെയ്തു പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു റിട്ടയേർഡ് ജോയിന്റ് ഡയറക്ടർ കെ ജെ ജോയ് മുഖ്യപ്രഭാഷണം നടത്തി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമുൾ ഇസ്മായിൽ പഞ്ചായത്ത് അംഗങ്ങളായ സഫിയ സലീം കെ എം അബ്ദുൽ കരീം സീനത്ത് മൈദീൻ കെ എം മൈദീൻ ആഷിത അൻസാരി റിയാസ് തുരുത്തേൽ നസിയ ഷെമീർ ഷിബിബോബൻ എ രമണൻ പഞ്ചായത്ത് സെക്രട്ടറി ഇ കെ കൃഷ്ണൻകുട്ടി അസിസ്റ്റന്റ് സെക്രട്ടറി എം എം നിസീമ സി ഡി എസ് ചെയർപേഴ്സൺ ഷരീഫ റഷീദ് ലൈബ്രേറിയൻ കെ ബിജു തുടങ്ങിയവർ പങ്കെടുത്തു Ньюсдас, КСВ Ньюс.